ചാലിശ്ശേരിയിൽ ഓർത്തഡോക്സ് യാക്കോബായ വിശ്വാസികൾ തമ്മിൽ നേരിയ സംഘർഷം, പോലീസ് സ്ഥലത്തെത്തി. ചാലിശ്ശേരി Saint Peter's and Saint Paul സുറിയാനി പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ യാക്കോബായ വിശ്വാസികളെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ സെമിത്തേരിയിൽ പൂട്ടിയിട്ട് ഓർത്തഡോക്സ് വിഭാഗം. യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിക്ക് പുറത്ത് പ്രാർത്ഥന നടത്തി. ഞായറാഴ്ച കുർബാനയ്ക്കു ശേഷം യാക്കോബായ വിശ്വാസികൾ അടക്കം ചെയ്ത ബന്ധുക്കളുടെ കല്ലറകളിൽ പ്രാർത്ഥിക്കുവാൻ മാതൃപള്ളിയുടെ സെമിത്തേരി കോമ്പൗണ്ടിലെത്തുകയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്ന പോലീസ് അധികൃതർക്ക് സെമിത്തേരി പള്ളിയിലെ പ്രവേശനാനുമതിയെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഭരണസമിതിയുമായി സംസാരിച്ചെങ്കിലും സെമിത്തേരിയിലേക്കുള്ള പൂട്ട് തുറക്കുവാൻ വിസമ്മതിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇതിനെ തുടർന്ന് പള്ളിയിലെത്തിയ മുതിർന്നവരും സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളും ഉൾപ്പെടെയുള്ള വിശ്വാസികൾ അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവർക്കായി പുറത്ത് ഗീതങ്ങളും പ്രാർത്ഥനകളും നടത്തി വേദനയോടെ മടങ്ങി. യാക്കോബായ വിശ്വാസികളെ പുറത്താക്കി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപതിനാണ് ഓർത്തഡോക്സ് വിഭാഗം പള്ളി പിടിച്ചെടുത്തത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ അന്ത്യോക്യ സിംഹാസന പ്രതിനിധി യുയാക്കിം മോർ കൂറിലോസ് ബാവ പള്ളി സ്ഥാപിച്ച കാലം മുതൽ ഇവിടെ സെമിത്തേരി തുറന്നു കിടന്നിരുന്നതായും കഴിഞ്ഞ രണ്ടു വർഷമായാണ് ഇരുമ്പ് വേലി കെട്ടി സെമിത്തേരി പൂട്ടിയിട്ടിരിക്കുന്നതെന്നും വിശ്വാസികൾ പറയുന്നു. മൃതദേഹം അടക്കുവാൻ മാത്രമാണ് ഇപ്പോൾ തുറന്നു നൽകുന്നത്. മരണശേഷം വിശ്വാസികൾക്ക് കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. അതേസമയം ചിലരിൽ നിന്ന് സെമിത്തേരിയിലേക്ക് പ്രവേശിക്കാൻ തുക വാങ്ങുന്നതായും ആക്ഷേപമുണ്ട്. യാക്കോബായ വിശ്വാസികളുടെ പ്രവേശനം തടസ്സപ്പെടുത്തിയതിനെതിരെ സെമിത്തേരിയിൽ നിയമവിധേയമായി പ്രവേശനം ആവശ്യപ്പെട്ട് ഇടവക വിശ്വാസികൾ ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകി. ചാലിശ്ശേരി തൃത്താല സ്റ്റേഷനിലെ പോലീസ് സംഘം സ്ഥലത്ത് ഉണ്ടായിരുന്നു.